അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പള്ളിയിൽ നിന്ന് നമസ്കരിച്ചിറങ്ങുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓടി വന്ന് കുറേ ആയി നമ്പർ അന്വേഷിക്കുന്നു, കാണാനും വിചാരിക്കുന്നു, ഒരു കാര്യം സംസാരിക്കാനുണ്ട്, പറ്റൂ? യഥാർത്ഥത്തിൽ ആ ഒരു ചോദ്യത്തിൻ്റെ താല്പര്യവും അവൻ്റെ അപ്പോഴത്തെ മുഖഭാവവും ഒക്കെ കാണുമ്പോൾ എന്തായാലും അത് കേൾക്കൽ നിർബന്ധമാണെന്ന് തോന്നിയതുകൊണ്ട് കേട്ടതാണ്. അപ്പോൾ സത്യത്തിൽ നമ്മളെല്ലാവർക്കും വലിയൊരു മെസ്സേജ് നൽകുന്നതാണ് അവൻ പറഞ്ഞ കാര്യങ്ങൾ എന്നതുകൊണ്ടാണ് അത് ഒരു പുലരിവട്ടത്തിൽ പറയാൻ വിചാരിച്ചത്. ചില ദാമ്പത്യങ്ങളൊക്കെ ഇഷ്ടമില്ലാതെ മുന്നോട്ട് പോകുന്ന ദാമ്പത്യങ്ങളുണ്ടായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കും. വിവാഹ സമയത്ത് തന്നെ പരസ്പരം സംതൃപ്തിപ്പെടാതെ വിവാഹം കഴിച്ചതുണ്ടാകാം. അത് ചിലതൊക്കെ ശേഷം പിന്നെ ശരിയാവും, ചിലതൊക്കെ ശരിയാവാതെ പോവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാം. അതല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആശയപരമായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും വ്യക്തിപരമായ താല്പര്യങ്ങൾ യോജിച്ചു വരാതിരിക്കുകയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങളോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചില പ്രോബ്ലങ്ങളിൽ നിലനിന്ന് പോകുന്ന കുടുംബ ദാമ്പത്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇനി മക്കളൊക്കെ ആയി ഇത് വെറുതെ പിരിയണ്ടെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുമായിരിക്കും. പക്ഷേ ചില ജീവിതത്തിൻ്റെ അനിവാര്യ സന്ദർഭങ്ങളിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരാളിലേക്ക് അത്യാവശ്യമായി വരും. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അതിലേക്ക് ആവശ്യമായി വരും. അപ്പോൾ നമ്മൾക്ക് നിലവിലുള്ള ബന്ധം വിജയകരമല്ലാതെ വന്നാൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടും. അത് നമ്മുടെ വിവാഹം വല്ലാതെ വൈകി വൈകി കുറേ കാലം ജീവിച്ചിട്ട് പിന്നെ തീരുമാനമെടുക്കുമ്പോൾ ഏറെ പ്രശ്നങ്ങളായിരിക്കും. അതായത് ഈ ഒരു ചെറുപ്പക്കാരൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, അവൻ വിവാഹം കഴിച്ചു, അവൻ മുന്നോട്ട് ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ വാപ്പയും ഉമ്മയും തമ്മിൽ എന്താണ്, എപ്പോഴും ചില പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഇപ്പോൾ അവർ പിരിയണം എന്നാഗ്രഹിക്കുന്നു എന്നിടത്ത് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. പിരിയുന്നതിന് ഉമ്മക്ക് ഉമ്മൻ്റേതായ കാരണങ്ങളുണ്ട്, വാപ്പക്ക് വാപ്പൻ്റേതായ കാരണങ്ങളുണ്ട് പിരിയാൻ. പക്ഷേ മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നം എന്നുള്ളത് എത്രമാത്രം ഒരു കുട്ടിയെ ബാധിക്കും, അവനിനി ഏത് പ്രായക്കാരനായിക്കോട്ടെ, അവരെ എത്രമാത്രം ബാധിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് അവൻ.
അവന് ആ വാപ്പൻ്റെയും ഉമ്മൻ്റെയും പ്രശ്നത്തിന് പരിഹാരം തേടിയാണ് വന്നിരിക്കുന്നത്. അവർ പിരിയരുത്, അവരൊന്നിച്ച് പോകണം. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാനും എന്ന് മനസ്സിലാക്കാനുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ദാമ്പത്യ രംഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സമയോചിതമായി നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം. കാരണം അത് അതത്രമേൽ അനിവാര്യമായ ഒരു കാര്യമാണ്. ഒരു പ്രശ്നം എപ്പോഴെങ്കിലും നമുക്ക് വരുമ്പോഴായിരിക്കും നമ്മൾ അതിൻ്റെ അനിവാര്യത എന്ത് ചെയ്യുക യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഭാര്യ അവരത്ര ത ഭർത്താവിൻ്റെ കാര്യത്തിൽ തൽപരരല്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഒരു നാൽപ്പത് വയസ്സോ നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് എന്തായിരിക്കും, തൽക്കാലം ഭർത്താവില്ലാതെ ജീവിക്കാനും ഒരുപക്ഷെ അവരെ കൊണ്ട് പറ്റും. തങ്ങളുടെ ശാരീരികമായ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ടാകും. പക്ഷെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ലാതെ വരും. അപ്പോൾ ഇത്ര കാലം ഒന്നിച്ച് ജീവിച്ചാലും ഇനിയൊരു വിവാഹം വേ വേണം എന്നൊരു തോന്നലിലേക്ക് അയാൾ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ജീവിത സാഹചര്യങ്ങളിൽ ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കും നമ്മൾ മാറി ചിന്തിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. അപ്പോൾ എന്തായിരുന്നാലും മനുഷ്യന്മാർ തമ്മിലാകുന്നത് കൊണ്ട് ഏതൊരു വ്യക്തിയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇവിടെ നല്ലൊരു സ്നേഹബന്ധം, ഭാര്യയോട് വളരെ ഒരു റൊമാൻറ്റിക്കായി ഭയങ്കര സ്നേഹത്തോടെ അവളെ കെയർ ചെയ്ത് കൂടെ നിർത്തി സംസാരിച്ച് ഭയങ്കരമായി അവരെ കൂടെ നിർത്തുക. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടന്ന് പോകും. അതേപോലെ ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് എല്ലാ ബഹുമാനങ്ങളും കൊടുത്ത് വിട്ടുവീഴ്ചകൾ ചെയ്ത് അദ്ദേഹത്തോട് പരമാവധി നമ്മൾ സഹകരിക്കുക. അങ്ങനെ സഹകരിക്കുന്നത് തന്നെ ഒരു ദീനാണെന്ന് മനസ്സിലാക്കി പരമാവധി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ബന്ധങ്ങൾ എന്തെങ്കിലും ആവട്ടെ എന്ന നിലക്ക് അങ്ങ് ഉപേക്ഷിച്ചിട്ടാൽ അതിനെ ശരിയാക്കി എടുക്കാതിരിക്കുമ്പോൾ അത് വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ നമുക്കും നമ്മുടെ മക്കൾക്കുമെല്ലാം ഉണ്ടാക്കും. അത് അവരുടെ ജീവിതത്തെ തന്നെ പ്രയാസപ്പെടുത്തും. കാരണം ഞങ്ങൾ നല്ലൊരു വിവാഹമൊക്കെ കഴിച്ച് ദാമ്പത്യ സുഖങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോൾ വാപ്പയും ഉമ്മയ്ക്കും ഇതൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിച്ചാൽ തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ മധുരവും സന്തോഷവും അവർക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രശ്നങ്ങളെ പരിഹരിച്ച് ഒരു നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ വൈകാതെ തന്നെ നേരത്തെ തന്നെ നമ്മൾ പരിശ്രമിക്കുകയും ശ്രമിക്കണം. ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ഭൗതിക സുഖമാണ് ഭാര്യ ഭർത്തൃ ബന്ധം. അത് മനോഹരമായി അനുഭവിക്കാനും ആസ്വദിക്കാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.